നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ നിറയെ ദിവ്യ ശ്രീധർ ക്രിസ് വേണുഗോപാൽ വിവാഹ വാർത്തയെക്കുറിച്ചാണ് ചർച്ചകൾ. വിവാഹം കഴിഞ്ഞിട്ട് ദിവസങ്ങൾ കഴിഞ്ഞെങ്കിലും ഇവരുടെ വിവാഹ വിശേഷങ്ങൾ തീരുന്നില്ല. വീട്ടുകാരുടെ സമ്മതത്തോടെ നടത്തിയ വിവാഹമാണെങ്കിലും വ്യാപകമായ രീതിയിൽ വിമർശനങ്ങളാണ് ഇരുവർക്കും നേരിടേണ്ടി വന്നത്. താടി നരച്ച ലുക്ക് കണ്ടതോടെ ക്രിസ് പ്രായമുള്ള ആളാണെന്നും ഈ പ്രായത്തിൽ വിവാഹം കഴിക്കണമോ എന്നുള്ള ചോദ്യങ്ങൾ ഉയർന്നു. പിന്നാലെ ഇത് വിമർശനങ്ങൾക്ക് കാരണമായി. രണ്ടുപേരുടെയും പ്രായത്തെ ചൂണ്ടിക്കാട്ടിയായിരുന്നു അധിക്ഷേപങ്ങൾ ഏറെയും. ദിവ്യയ്ക്ക് 43ഉം ക്രിസിന് 49ഉം വയസ്സാണെന്നും പരസ്പരം ഒരു തുണ വേണമെന്നതിനാലാണ് വിവാഹം കഴിച്ചതെന്നും ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇത്തരം അധിക്ഷേപങ്ങളൊന്നും തങ്ങളെ ബാധിക്കാൻ പോകുന്നില്ലെന്നും ഇരുവരും വ്യക്തമാക്കി. ദിവ്യ ശ്രീധർ ക്രിസ് വേണുഗോപാൽ വിവാഹം ഇക്കഴിഞ്ഞ വർഷമായിരുന്നു നടന്നത്. മാസങ്ങളായി വിവാഹം കഴിഞ്ഞിട്ടെങ്കിലും ഇരുവരും പ്രണയത്തിന്റെ തീവ്രത ഒട്ടും കുറച്ചിട്ടില്ല. ഇവരുടെ ഓരോ അഭിമുഖങ്ങളിലും പൊതുവേദികളിൽ നടത്തുന്ന പ്രസംഗങ്ങളിലുമൊക്കെയും അവരുടെ പ്രണയം നിഴലിച്ചു നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഒക്ടോബർ മാസത്തിലായിരുന്നു ഇവരുടെ വിവാഹം. വളരെ ചെറിയ പ്രായത്തിൽ നടന്ന പ്രണയത്തെ തുടർന്നായിരുന്നു ദിവ്യയുടെ ആദ്യ വിവാഹം നടന്നത്. ഈ ബന്ധം പിരിഞ്ഞ ശേഷമാണ് ദിവ്യ ക്രിസ് വേണുഗോപാലിനെ വിവാഹം ചെയ്യുന്നത്. ആദ്യ വിവാഹത്തിൽ ദിവ്യ ശ്രീധറിന് 2 മക്കളുണ്ട്, ഒരു മകനും മകളും. ഭാര്യയ്ക്കൊപ്പം 2 കുട്ടികളെയും ക്രിസ് വേണുഗോപാൽ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയായിരുന്നു. ക്രിസിന് കുഞ്ഞുങ്ങൾ ഉണ്ടാവുമോ എന്ന് പോലും പലരും കളിയാക്കിയപ്പോൾ ദമ്പതികൾ ഒന്നിച്ചു വന്നിരുന്നാണ് മറുപടി കൊടുത്തത്. ഇന്നത്തെ കാലത്ത് അതിനെല്ലാം ചികിത്സയില്ലേ എന്നായിരുന്നു ക്രിസ് വേണുഗോപാലിന്റെ മറുപടി. 3 മാസങ്ങൾക്കിപ്പുറം ദമ്പതികൾ എവിടെയാണ്? തങ്ങൾ ഡിവോഴ്സായി എന്ന നിലയിൽ പോലും ചിലയിടങ്ങളിൽ വാർത്ത പ്രചരിക്കാൻ ആരംഭിച്ചതിൽ പിന്നെയാണ് ദിവ്യ ശ്രീധർ ഇത്തരമൊരു പോസ്റ്റുമായി വരുന്നത്. ക്രിസ് ദിവ്യയെ പോലെ ഇൻസ്റ്റഗ്രാമിലോ സമൂഹ മാധ്യമങ്ങളിലോ അത്ര കണ്ട് സജീവമല്ല. എന്നാൽ ദിവ്യയെ പലപ്പോഴും ഇൻസ്റ്റഗ്രാം റീലുകൾ ചെയ്യുന്ന കൂട്ടത്തിൽ കാണാവുന്നതാണ്. അടുത്തിടെ അത്തരത്തിൽ നിരവധി റീലുകൾ ദിവ്യ ശ്രീധർ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിനിടെ താരങ്ങൾ വേർപിരിയാൻ തീരുമാനിച്ചെന്ന തരത്തിലും വാർത്ത വന്നു. ഇതോടെ വ്യാപക വിമർശനങ്ങളും താരങ്ങൾക്ക് ലഭിച്ചു. കല്യാണത്തിന്റെ മേളം കണ്ടപ്പോഴേ ഇതുപോലെ ആകുമെന്ന് വിചാരിച്ചെന്ന് ഒക്കെയാണ് കമന്റുകൾ. എന്നാൽ ശരിക്കും ഈ വാർത്തയുടെ പിന്നിലെ സത്യം എന്താണെന്ന് പറയുകയാണ് നടി ഇപ്പോൾ. എന്റെ സന്തോഷം നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണെന്ന് പറഞ്ഞ് ഒരു വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് ദിവ്യ ഇപ്പോൾ. ഞങ്ങളെ ഇഷ്ടം അല്ലാത്തവർ ബാഡ് കമന്റ് ഇടരുത്, പ്ലീസ് വീഡിയോ നോക്കാതെ നിൽക്കരുത്. ഞങ്ങൾ ആരുടെ ജീവിതത്തിലും എത്തി നോക്കാൻ വരുന്നില്ല, ആർക്കും ഒരു ദ്രോഹവും ചെയ്യുന്നില്ല. ചാനലുകാർ അവരുടെ ഇഷ്ടത്തിന് വീഡിയോസ് ഇടുന്നതിന് ഞങ്ങൾ എന്ത് പിഴച്ചു? ദയവ് ചെയ്ത് ആരും ബാഡ് കമന്റ് ഇടരുത്. ഇഷ്ടമില്ലെങ്കിൽ കാണണ്ട, അത്രേ ഉള്ളൂ. ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി നല്ല ആൾക്കാരുണ്ട്, അവരോടൊക്കെ ഒത്തിരി സ്നേഹവും നന്ദിയും മാത്രം എന്നുമാണ് വീഡിയോയ്ക്ക് നൽകിയ ക്യാപ്ഷനിലൂടെ ദിവ്യ പറയുന്നത്. എന്റെ സ്വന്തം ശബ്ദത്തിൽ തന്നെ ഈ വീഡിയോയുമായി വരാൻ കാരണം എനിക്ക് ഏട്ടൻ ഒരുപാട് ഗിഫ്റ്റുകൾ അയച്ചിട്ടുണ്ട്. അതിന്റെ സന്തോഷം നിങ്ങളുമായി പങ്കുവയ്ക്കാമെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ ഡിവോഴ്സായി എന്നൊക്കെ വാർത്തകൾ വരാൻ തുടങ്ങി. അത്തരത്തിലുള്ള ഒരുപാട് ന്യൂസുകൾ കാണാൻ തുടങ്ങി. അവരെന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. എന്തായാലും ഞങ്ങളൊന്നും തീരുമാനിച്ചിട്ടില്ലെന്ന് ദിവ്യ പറഞ്ഞു. ഈ ആഴ്ച വാലന്റൈൻസ് ദിനമായതുകൊണ്ട് തന്നെ എല്ലാവർക്കും വളരെ സ്പെഷ്യൽ ആണല്ലോ. അതിനോടനുബന്ധിച്ചാണ് ഏട്ടൻ എനിക്ക് കുറച്ച് സമ്മാനങ്ങൾ അയച്ചു തന്നത്.
ആദ്യം തന്നത് കുറെ ലിപ്സ്റ്റിക് ആണ്. എനിക്ക് ലിപ്സ്റ്റിക് ഇഷ്ടമാണെന്ന് അദ്ദേഹത്തിന് അറിയാം. പിന്നെ ചോക്ലേറ്റുകൾ, അതും എനിക്ക് ഇഷ്ടമുള്ളവയാണ്. അതുപോലെ ഒരുപാട് സമ്മാനങ്ങളുണ്ട്. പിന്നെ അതിൽ സ്പെഷ്യലായ ഒരു സമ്മാനം I love you എന്ന് എഴുതിയ തലയിണയാണ്. ഇങ്ങനെയൊക്കെ സമ്മാനങ്ങൾ കിട്ടുമ്പോൾ മനസ്സിൽ വല്ലാത്തൊരു ഫീലാണ്. എല്ലാവരും ഇങ്ങനെയൊക്കെ വാങ്ങിച്ചു കൊടുക്കണം, ഒരു ജന്മമല്ലേ ഉള്ളൂ, ഈ ജന്മത്തിൽ മാക്സിമം സന്തോഷിക്കാമെന്നാണ് വീഡിയോയിൽ ദിവ്യ പറയുന്നത്. തന്റെ ജീവിതത്തിൽ ഇതുവരെ കിട്ടാത്ത സന്തോഷങ്ങളും സ്നേഹവും ഒക്കെ കിട്ടിയപ്പോൾ അത് നിങ്ങളുമായി പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത് അത്രേ ഉള്ളൂ. എനിക്ക് ഈ സമ്മാനങ്ങൾ കിട്ടിയപ്പോൾ ഒത്തിരി സന്തോഷമായി. ഇങ്ങനെ എന്തേലും കിട്ടുമ്പോൾ തന്നെ നമ്മളെല്ലാം മറക്കും എന്നും ദിവ്യ പറഞ്ഞു. അതേസമയം ദിവ്യയുടെ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടതോടെ താരദമ്പതിമാർക്ക് ആശംസകളുമായി എത്തിയിരിക്കുകയാണ് ആരാധകർ. ഭർത്താവിന്റെ സ്നേഹം ഒരു ഭാര്യയ്ക്ക് സർപ്രൈസായി കിട്ടുമ്പോൾ അതൊരു വല്ലാത്ത ഫീലാണ്. വൈകി വന്ന വസന്തമാണ് നിങ്ങളുടെ ഏട്ടൻ, എന്നും കൂടെ ഉണ്ടാവട്ടെ എന്നും നിങ്ങൾ ശരിക്കും ഭാഗ്യവതിയാണ് എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് നടിയുടെ പോസ്റ്റിന് താഴെ വരുന്നത്.